Hello guys, welcome back to another video. ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മളൊരു ബൈക്കിൽ നിന്ന് സൈക്കിൾ നോക്കാൻ പോവുകയാണ്. അപ്പം മാനന്തവാടിയാണ് ഉള്ളത്. അപ്പോൾ നമ്മളത് നോക്കിയിട്ട് എടുക്കാനുള്ള പ്ലാനാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ബാഗിൽ സാധനം സ്പാനറും കാര്യങ്ങളെല്ലാം ഉണ്ടെന്ന് വെച്ചാൽ അവിടെ ചെയിൻ ഇച്ചിരി ലൂസാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനുള്ള സാധനം നമ്മൾ എടുത്തിട്ടാണ് പോകുന്നത്. പിന്നെ നമ്മളത് ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഫുൾ അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ട്. മൊത്തം റെസ്റ്റോറേഷനും എല്ലാം പെയിൻറ്റെല്ലാം അടിച്ച് നല്ല സെറ്റാക്കിയിട്ട് നമ്മൾ ഇറക്കുന്നത്. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും സബ്സ്ക്രൈബ്. പോണ വഴിക്കുള്ള കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം ഗൈസ്. അങ്ങനെ നമ്മൾ ബത്തേരിക്ക് ബസ് കയറിയിട്ടുണ്ട് കേട്ടോ. ബസ് കയറി നമ്മൾ ബീനാച്ചി വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മാനന്തവാടി ബസ്സിനാണ് നമുക്ക് കയറേണ്ടത്. മാനന്തവാടി ബസ്സിന് നമ്മൾ ബസ് വരാൻ കാത്ത് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ചാനലായാലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും സബ് ചെയ്യണം കേട്ടോ. നമ്മൾ 500 അടിച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ KSRTCയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. നമ്മൾ പനമരത്തേക്കാട്ടോ എടുത്തേക്കണേ കേട്ടോ. പനമരം ടൗണിലേക്കാണ് എടുത്തേക്കണേ ഗൈസ്. ഞാനങ്ങനെ പനമരം എത്തിയിട്ടുണ്ട് കേട്ടോ. അവർ ഇങ്ങോട്ട് വരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ പനമരത്ത് ഇവിടെ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നതാണ് പറഞ്ഞത്. അങ്ങോട്ട് വരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്നിട്ട് നോക്കിയിട്ട് എടുക്കാം, ഒന്ന് ഓടിച്ച് നോക്കിയിട്ട്. അത് ഇവിടെ വരെ വന്നത് വെറുതെ ആവുമോയെന്ന് സംശയമുണ്ട്. ചെറിയ തുരുമ്പുണ്ടെന്നാണ് പറഞ്ഞേ. അപ്പം നോക്കിയിട്ട് എടുക്കാന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത് ഗൈസ്. നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ വണ്ടി. ഇപ്പോൾ കൊടുത്തോളൂ. ഞാനിപ്പോൾ ആ സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ആകെ അലമ്പായി, സീനായി, കരയാനായി. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ ഇതാണ് ഹീറോൻ്റെ സ്പ്രിൻ്റാണ് നമ്മൾ എടുത്തത്. ട്രാവലറാണ് എടുത്തത് നമ്മൾ കേട്ടോ. പിന്നെ ഇതിൽ സ്പെക്ക് എന്ന് പറഞ്ഞാൽ സിംഗിൾ സ്പീഡാണ് വരുന്നത്. നമ്മളത് അപ്ഗ്രേഡ് ചെയ്തിട്ട് നമ്മൾ ഗിയറിലേക്ക് ഇതാക്കുന്നതാണ്. പിന്നെ നമ്മൾ ഡിസ്ക് പറ്റുകയാണെങ്കിൽ നമ്മൾ ഡിസ്കും കൂടി ചെയ്യും. പിന്നെ റോഡ് ബൈക്കറിൻ്റെ ടയറാണ് വരുന്നത്. റോഡ് ബൈക്കിൻ്റെ ടയറിന് പറയുമ്പോൾ പിന്നെ റിമ്മ് പുതിയ ടയർ ഇട്ടതാണെന്നാണ് പറഞ്ഞത്. പിന്നെ ഹാൻഡിൽ ബാർ നമുക്ക് മാറ്റണം. ഹാൻഡിൽ ബാർ സ്മോളാണ് ഇട്ടേക്കണം, എനിക്ക് ഇച്ചിരി കൂടി വലിയത് വേണം. പിന്നെ വി ബ്രേക്കാണ് വരുന്നത്. സീറ്റ് കവർ മാറ്റാൻ, സീറ്റും കൂടി ഒന്ന് അടിക്കാനുള്ളൂ. വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല ഞാൻ ഓടിച്ചപ്പോൾ. പിന്നെ നമ്മുടെ ഫ്രണ്ട് വീലിൻ്റെ അവിടെ ചെറിയൊരു ബെൻഡ് ഉണ്ട്. അതിങ്ങനെ നോക്കുമ്പോൾ കറക്റ്റ് അറിയാമായിരിക്കും. ഇച്ചിരി ഇങ്ങോട്ട് വൈഡായിട്ടാണ് ഇങ്ങോട്ട് നിൽക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ ബെയറിങ് എല്ലാം മാറ്റിയതാണെന്നാണ് പറഞ്ഞത്. പിന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ ബെയറിങ് മാറ്റിയെന്ന് പറഞ്ഞാൽ സെൻട്രൽ ആക്സിലിൻ്റെ ബെയറിങ് മാറ്റിയെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ വേണമെങ്കിൽ ഞാൻ എടുത്ത് ഇട്ട് തരാം.
അങ്ങനെ നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. ഇതാണ് മറ്റേ ഞാനിപ്പോൾ അതിന്റെ റിവ്യൂ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ നമ്മളിപ്പോൾ പനമരത്തുനിന്ന് ബീനാച്ചി റോട്ടിൽ കയറിയിട്ടുണ്ട്. ഇവിടെ റോഡെല്ലാം അടിപൊളിയാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഞാൻ കുടുങ്ങി പോയായിരുന്നു, ആകെ അലമ്പായിരുന്നു. ദൈവമേ കൊല്ലോ കൊല്ലിട്ടേ. പിന്നെ നമ്മളിപ്പോൾ ഇനി വീട്ടിലേക്ക് എനിക്കൊരു 40 കിലോമീറ്റർ ഉണ്ട് അടുത്തുണ്ട്, 40 38 കിലോമീറ്റർ അടുത്തുണ്ട്. അപ്പം നമുക്ക് ഇതിലൊന്നാമത് ഗിയറില്ല, പക്ഷേ ഗിയറുള്ള ഒരു സുഖമാണ് തോന്നുന്നത് എനിക്ക്. എന്താ വെച്ചാൽ റോഡ് ബൈക്കിൻ്റെ ടയറാണ്, ഞാൻ ഇതുവരെയായിട്ട് ഓടിച്ചിട്ടില്ല. ഇതുവരെ റോഡ് ബൈക്ക് ഞാൻ ഓടിച്ചിട്ടില്ല, അതിന്റെ ഒരു ഫീലാന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ ബാക്ക് ടയറൊന്ന് മാറ്റണം, നല്ല നമ്മുടെ നടുവിന് നല്ല വേദന വരുന്നുണ്ട്. അപ്പോൾ ഇനി എനിക്കൊന്ന് ഫുഡ് കഴിക്കണം, ഞാനൊന്നും കഴിച്ചിട്ടില്ല, ഇന്നലെ ഉറങ്ങിയിട്ടും കൂടിയില്ല. ഇതിന്റെ ഇങ്ങനെ ഇങ്ങനെ ഫണ്ട് കുറച്ച് കിട്ടാനുണ്ടായിരുന്നു, അതെല്ലാം ഇങ്ങനെ മേടിച്ചിട്ടായിരുന്നു ചെയ്തത്. പിന്നെ ആ ബ്രോയോ ആകെ സാഡായിരുന്നു, ആകെ അലമ്പായിരുന്നു ആ ബ്രോയോ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ട്, മടുത്തുക്കണത്. കുറച്ച് നേരം ഓടിച്ച് കഴിഞ്ഞപ്പോൾ നെഞ്ചിന്ന് വേദന എടുക്കാൻ തുടങ്ങി. ഒരു 10-25 കിലോമീറ്റർ കഴിഞ്ഞു. അപ്പം നെഞ്ചിന്ന് വേദന എടുക്കാൻ തുടങ്ങി. അപ്പം എനിക്ക് കുറച്ച് നേരം നിർത്തിയിട്ട് ഓടിക്കാന്നുള്ള രീതിയിൽ ചോറിനാൻ കയറിയതാണ്. പിന്നെ ഇനിയൊരു 10-20 കിലോമീറ്റർ കൂടി ബാക്കിയുള്ളൂ, അതുകൊണ്ട് പിന്നെ വീട്ടിലെത്തും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും എന്തായാലും സബ് ചെയ്യണം. എന്താ വെച്ചാൽ നമ്മൾ 500 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചെയ്യാത്തവർ എന്തായാലും ചെയ്യണം കേട്ടോ. മടുത്തിക്കണ മുഖമെല്ലാം കണ്ടാ അറിയാലോ, നല്ല വെയിലായിരുന്നു. ഇന്ന് മഴ ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇറങ്ങിയത്. തണുപ്പായോണ്ട് വെയിൽ ചൂട് എടുക്കൂലല്ലോ വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. പക്ഷെ നൈസായിട്ട് പണി കിട്ടി, അതുകൊണ്ട് ചോറിന് ഇറങ്ങിയതാണ്. ഞാൻ ചോറ് എത്തിയിട്ടുണ്ട്. ചമ്മന്തി, ഇതെന്ത് കറി, മത്തൻ കറിയെന്ന് തോന്നുന്നു, ചീര, ബീട്രൂട്ട്, സാമ്പാർ, മീൻകറി, പപ്പടം. സ്പെഷ്യലുണ്ട്. നമുക്ക് സ്പെഷ്യൽ കഴിക്കാനായിട്ടില്ല, ഫണ്ട് കുറവാണ്. അതുകൊണ്ട് നമ്മൾ ചോറ് എന്നിട്ട് കഴിക്കാന്നുള്ള രീതിയിലാണ് ചോറ് എന്നിട്ട് വരാം. ഇങ്ങനെ നമ്മൾ ചോറൊന്നും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളിനി പോവാണ്. നമ്മളൊരു മുത്തശ്ശി കട്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കടയിൽ നിന്നാണ് ചോറുന്നത്. ഇനി തിരിച്ചടിക്കുകയാണ്. ഇനിയൊരു 18 കിലോമീറ്റർ കൂടി അടുത്തുണ്ട്. ഗായ്സ്, അങ്ങനെ നമ്മൾ പിന്നെ അരിവേലിൽ അവിടെ എത്താനായി. പിന്നെ ഇതും പറയാൻ ഫുഡ് കഴിച്ച് നമ്മൾ ഇറങ്ങി. പിന്നെ എല്ലാവരും സബ് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ നമ്മൾ 500 അടിച്ചിരിക്കുകയാണ്. ഇനിയും എന്താ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ചെയ്യാത്തവരെല്ലാവരും ചെയ്യണം. പിന്നെ ഇതാട്ടോ നമ്മളിപ്പോൾ ഇതൊരു കാടിന്റെ ഉള്ളിലാണ്. കറക്റ്റ് പേരൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, ഇതിലധികം വരാത്തതുകൊണ്ട്. നല്ല അടിപൊളി സ്ഥലം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ട്.
അങ്ങനെ നമ്മളെ സൈക്കിൾ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വൈകുന്നേരം ഒരു 2:30 അപ്പോഴേക്ക് നമ്മൾ വീട്ടിലെത്തിയായിരുന്നു. പക്ഷെ ഞാൻ ഇന്നലെ വീഡിയോ എടുത്തില്ല. ഇന്നലെ വെച്ചാൽ ഒരു നല്ല മഴയുണ്ടായിരുന്നു, ഇടിയും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഇതിൻ്റെ ഇനി സ്റ്റോക്ക് വണ്ടി നമ്മൾ വേറെ ഒരു അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ട്. നല്ലൊരു അടിപൊളി വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഉള്ളതല്ലേ, ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടുള്ള നമുക്ക് മണിയില്ല, പൈസ ഇല്ല ഒന്നാമതെ. അപ്പം ഉള്ള പൈസ എടുത്തിട്ടാണ് ഞാനിപ്പോൾ ഇത് എടുത്തത്. അപ്പോൾ പൈസ എടുത്ത് കുറച്ചും കൂടി കൂട്ടിയിട്ട് അത് ഒരു അത്യാവശ്യം നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്ന പോലെ അപ്ഗ്രേഡ് ചെയ്യാനാണ് നോക്കുന്നത്. അപ്പോൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്ക്, ഷെയർ, സബ് എല്ലാവരും ചെയ്യണം. നമ്മളിപ്പോൾ 500 അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇത്ര കാലം എന്താ വെച്ചാൽ വീഡിയോ ഇടാത്ത എന്താ വെച്ചാൽ ഒരു കണ്ടൻറ്റ് എനിക്ക് കിട്ടുന്നില്ലായിരുന്നു. മര്യാദയ്ക്ക് ഇനി മുതൽ ഇടാൻ നോക്കാം പ്രതീക്ഷിക്കുന്നുണ്ട്. ഓരോ വീഡിയോസ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മറ്റേ മൊത്തത്തിൽ റൗണ്ട് അടിക്കുന്ന. അപ്പം ഇന്നലെ കൊണ്ടുവന്ന കോലം എന്താ വെച്ചാൽ ഫുള്ള് ചെളിയായിട്ടുണ്ട്. നല്ലോണം അത്യാവശ്യം ചെളിയായിട്ടുണ്ട്. നല്ല ചെളി കൂടെയാണ് കൊണ്ടുവന്നത് ഇന്നലെ ഞാൻ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഗുഡ് ബൈ.